ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാനൊരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര ഉരുകാൻ വെക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പൊടിക്കാണ് കേട്ടോ മുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ മധുരം വേണമെന്നുള്ളവർ അതിനനുസരിച്ച് ചെയ്യുക, കുറച്ചും കൂടി കൂട്ടിയെടുക്കുക. ഇതൊരു കറക്റ്റ് മധുരമാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് എടുത്തത്. ആ ഗ്ലാസ്സിന് തന്നെ ഒരു അര ഗ്ലാസ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പത്തിലേക്ക് ഞാൻ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ കഴുകി ഉണക്കി വെച്ച എള്ളാണ്. പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ശർക്കര ഫുള്ളായിട്ട് ഉരുകിയതിന് ശേഷം അതേ ചൂടിൽ തന്നെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ശർക്കരപ്പാനി തണയാൻ വെക്കുകയൊന്നും ചെയ്യരുത്. ആ ചൂട് തന്നെ എടുത്തിട്ട് പൊടിയിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേഗം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട പിടിക്കാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പരുവാണ് വേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് നെയ്യപ്പത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നെയ്യ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൽ തന്നെ വറക്കണമെന്നൊന്നുമില്ല, വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാവുന്നതേ ഉള്ളൂ. പക്ഷേ നെയ്യിൽ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ ചെറിയ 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 കഷ് ചെറുതാക്കിയിട്ടൊന്ന് അരിയ തേങ്ങ ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറൊക്കെ ആയി കഴിഞ്ഞാൽ മാവിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വറുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മാവിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ആ തേങ്ങാക്കൊത്തും അതിൽ ബാക്കി വരുന്ന നെയ്യും എല്ലാം ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നെയ്യപ്പത്തിന് ഒരു നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ വരും. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാത്രം മതി, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നെയ്യപ്പം ചുടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യൂ. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, നെയ്യപ്പത്തിൽ എണ്ണ കുടിച്ച് പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെയ്യപ്പം നന്നായിട്ട് പൊന്തി വരൂ. അപ്പം തന്നെ മറിച്ചിടരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നെയ്യപ്പം പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചിടുക. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള് ഒക്കെ നല്ലോണം വെന്ത് കിട്ടും. ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് മറിച്ച് കൊടുക്കുക.
മറിച്ചിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ മേലേക്ക് തെറിക്കാണ്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കൂടി അതുപോലെ തന്നെ മുകളിലിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അന്നപ്പോൾ ഉള്ളിലെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളൂ. ഒരു ഒരു ലൈറ്റ് ബ്രൗണൊക്കെ ആകുമ്പോൾ നെയ്യപ്പം കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒരു ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നെയ്യപ്പം എണ്ണയിൽ നിന്ന് മാറ്റണം. ഞാനിത് പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തത്. സാധാരണ നമ്മൾ വറുത്തെടുക്കുന്ന പത്തിരിപ്പൊടി, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ പൊടി വെച്ചിട്ടാണ് കേട്ടോ നെയ്യപ്പം ഉണ്ടാക്കിയത്. അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയും കൂടി ഞാൻ ചുട്ടെടുക്കട്ടെ. അപ്പോൾ അതാ ഒരു ഗ്ലാസ് പൊടി കൊണ്ട് ഒരു പതിനഞ്ച് നെയ്യപ്പം ചുട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല സോഫ്റ്റുള്ള നെയ്യപ്പമാണ്, നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അമ്മ ഒന്ന് നടുമുറിച്ച് നോക്കുന്നുണ്ട്. ഉള്ളൊക്കെ ഇപ്പം നന്നായിട്ട് വെന്തുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.